ഈ ഒരു വണ്ടി കൊണ്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു ബാഗ് എടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ലോങ് പോവുകയാണെങ്കിലും നല്ലൊരു യൂസ് ആവുന്ന സംഭവമാണ് ഈ ഒരു ബാക്ക് റെസ്റ്റ്. അങ്ങനെയുള്ള ഒരു പ്രീമിയം കാർസിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചർ ഈ ഒരു കുഞ്ഞൻ ബൈക്കിൽ ടി വി എസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. Welcome back guys. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ T V S Jupiter one twenty ഫൈവിന്റെ ചെറിയൊരു റിവ്യൂ ആ രീതിക്കുള്ള വീഡിയോ കേട്ടോ. ആക്ച്വലി ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ എന്റെ വീട്ടിലോട്ട് എടുത്ത വണ്ടിയാണ്. ഈ ഒരു വണ്ടിയെ ഞാൻ നിങ്ങളിലോട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്പം ഇപ്പം തീരുമാനം കൊണ്ട് എടുത്ത വണ്ടിയാണ്. നമ്മളെ വീട്ടിൽ നിന്നുള്ള ആരും സജഷനൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു വണ്ടിക്ക്. Jupiter വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന ടി വി എസിന്റെ ഫാമിലിയിലെ ഒരു വണ്ടിയാണ്. സ്കൂട്ടർ ഫാമിലി യൂസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്കൂട്ടർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൽ കളേഴ്സ് വരുന്നതെന്ന് പറയുമ്പം എലഗൻ റെഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡലും മാറ്റ് കോപ്പർ ബ്രോൺസ് എന്ന് പറയുന്ന മറ്റൊരു കളറും കൂടെ ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എലഗൻ റെഡ് ആണ്. അതുപോലെ ഇനി വണ്ടിയുടെ ബോഡിയുടെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ ഏകദേശം സെൻട്രലിലുള്ള ബോഡികളെല്ലാം ഫൈബറാണ്. അതുപോലെ സൈഡിലുള്ള ബോഡികളെല്ലാം മെറ്റലാട്ടോ. അങ്ങനെയുള്ള രീതിക്കാണ് വണ്ടിയുടെ ബോഡീസ് കിടക്കുന്നത്. വണ്ടി വീണൊക്കെ കഴിഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയയിലൊക്കെ മെറ്റൽ ബോഡീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെൻട്രൽ പോർഷന്, അതുപോലെ ഈ ഒരു പോർഷനൊക്കെ ഫൈബർ ആട്ടോ. അതായത് വീണ് കഴിയുമ്പോൾ ആദ്യം ഇമ്പാക്റ്റ് എടുക്കാത്ത ഭാഗങ്ങളൊക്കെ ഫൈബറിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഹെഡ് ലാമ്പ് എല്ലാം ഫുള്ളി എൽ ഇ ഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഡി ആർ എല്ലും കൂടെ ഉണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് ഒരു ബ്ലാക്ക് വൈസർ കിടപ്പുണ്ട്. പിന്നെ നോർമലി ഹലോജൻ ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഫ്രണ്ട് സൈഡിലെ ഡിസൈൻ. ഈ ഒരു വൈസറിനും ബോഡിക്കും ഇടയിൽ ചെറിയൊരു ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട് കേട്ടോ. അത് വണ്ടിയെ ഒരു പ്രീമിയം ലുക്കൊക്കെ ഫീൽ ചെയ്യിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ക്രാഷ് കാർഡുള്ള, അതായത് വീഴുമ്പൊന്നും പറ്റാണ്ടിരിക്കാൻ വെക്കുന്ന ഈ ഒരു കമ്പിയുള്ള ബൈക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു വണ്ടി തന്നെ ഇതിനേക്കാളും നല്ല ലുക്കായിരിക്കും ആ ഒരു ക്രാഷ് കാർഡെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞാലുള്ള ആ ഒരു ലുക്ക്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ ഈ ഒരു ക്രാഷ് കാർഡ് ഉണ്ടെങ്കിൽ വീണ് കഴിഞ്ഞാൽ ഒരുവിധം ഇമ്പാക്റ്റ് എല്ലാം ഇതെടുത്തോളൂ കേട്ടോ. വണ്ടിയുടെ ബോഡിയിൽ അങ്ങനെ ഡാമേജ് സംഭവമൊന്നും വരില്ല. അപ്പോൾ സേഫ്റ്റി മസ്റ്റ് എന്നുള്ളവരൊക്കെ ആ ഒരു സംഭവം അവിടെ തന്നെ വെച്ചോളൂ, അതായിരിക്കും ബെറ്റർ. ലുക്ക് മാത്രം നോക്കണ്ട, സേഫ്റ്റിയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യാം. അതുപോലെ ഇതിന്റെ വീൽ സൈഡിലോട്ട് വന്നാൽ പന്ത്രണ്ട് ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വന്നിരിക്കുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറ് എന്ന് പറയുന്ന സൈസാണ് ഈ ഒരു വണ്ടിയുടെ ടയർ വന്നിരിക്കുന്നത്. വിത്ത് ട്യൂബ്ലെസ് ടയേഴ്സ് ആട്ടോ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ ബ്ലാക്കിലും അതുപോലെ ഈ ഒരു റെഡിലൊക്കെ ഇട്ട് ഒരു നൈസ് ലുക്ക് ആട്ടോ. ഈ ഒരു ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലുക്ക്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ട് ക്രോം ഫിനിഷ് സംഭവം എല്ലാം കാണുന്നുണ്ട്. ഈ ഒരു പോർഷനിലൊക്കെ ആ ഒരു പക്ക ബോഡിയുടെ അതേ സെയിം കളറൊക്കെ കൂടുതൽ ഭാഗങ്ങളിലായിട്ട് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രോം ഫിനിഷോട് കൂടിയിട്ട് ഒരു ബാർ ആൻഡ് വെയിറ്റർ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. അത് നൈസ് ആയിട്ടുണ്ട് എന്തായാലും. അതുപോലെ റിയറിൽ ഇതുപോലെ ഒരു ഗ്രാബ് റെയിൽ ഉണ്ട്. അതിനോട് കൂടെ ഒരു ബാക്ക് റെസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്തായാലും ഫാമിലി യൂസിന് നല്ല ഇമ്പോർട്ടൻ്റ് ആട്ടോ. ആ ഒരു സംഭവം നിങ്ങൾക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്തതും, അതായത് ഈ ഒരു ബാക്ക് റെസ്റ്റ് ഉള്ള ഈ ഒരു വണ്ടിയും ഇല്ലാത്തൊരു വണ്ടിയും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് മനസ്സിലാവും. കാരണം ഒരു ഫാമിലി യൂസ് എന്നുള്ള രീതിക്ക് ഒരു ബാക്ക് റെസ്റ്റ് മസ്റ്റാണ്. അതെന്തായാലും ഈ ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രോം ഫിനിഷ് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ഈ ഒരു പോർഷനിലായാലും അതുപോലെ ഇവിടെ ആയാലും ഈ ഒരു സൈഡിൽ നോക്കുന്ന ഈ ഒരു വ്യൂവിലായാലും എക്സോസ്റ്റിൻ്റെ ആ ഒരു പാനലിലായാലും അലോയ്സിൽ വരെ മൊത്തത്തിൽ ആ ഒരു കളർ അവർ കൂടുതൽ വണ്ടിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വണ്ടിക്ക് ഒരു പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട് കേട്ടോ. മറ്റു വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന രീതിക്കുള്ള മീറ്റർ കൺസോളൊക്കെ ആട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു അടിപൊളി മീറ്റർ കൺസോളാണ്. ഇത് കണ്ടാൽ ഈ ഒരു കുഞ്ഞനാണെങ്കിലും കുഞ്ഞനൊന്നും അല്ല, എന്നാലും ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ ഒരു ഡിസൈൻ അവർ ആദ്യമായിട്ട് കൊണ്ടുവന്നതെന്ന് പറയുമ്പം എൻടോർക്ക് എക്സ് ടിയിലാട്ടോ. അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങളോട് കൂടി ഇതിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ രണ്ട് സെക്ഷനായിട്ട് വരുന്നത്. ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു രീതിക്കുള്ള ഡിജിറ്റൽ മീറ്ററും ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടി എഫ് ടി മീറ്ററുമാണ് വരുന്നത്. ഇതിൽ ടെൻ ബൈ ടെൻ നാവിഗേഷൻ വരുന്നുണ്ട് കേട്ടോ, വിത്ത് വോയിസ് അസിസ്റ്റോട് കൂടിയായിട്ട് വരുന്നത്. നമ്മളെ ഫോൺ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെ ഹെൽമെറ്റിനകത്ത് മൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വോയിസ് വഴി നാവിഗേഷൻ സെറ്റ് ചെയ്യാനും അതുപോലെ ക്യാൻസൽ ചെയ്യാനും നമുക്ക് നോട്ടിഫിക്കേഷൻസ് അറിയാനും കോൾസ് അറിയാനും എന്തിന് നമ്മുടെ ഫോണിൽ നടക്കുന്ന ന്യൂസ് സംഭവം എല്ലാം നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ ഇതിൽ ബാറ്ററിയുടെ voltage, average fuel economy, driving range, instant fuel economy, ഒരുവിധം എല്ലാ സംഭവവും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഈ ഒരു ടി എഫ് ടി ഡിസ്പ്ലേയിൽ ഇതേ കണ്ടോ. വേറൊരു കാര്യം ഓടിച്ചിട്ട് ഫീൽ ആയ സംഭവം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോയി അപ്പോൾ നമ്മൾ സമയം നോക്കാനൊക്കെ മറന്നു എന്ന് വിചാരിച്ചു. എത്ര സമയം കൊണ്ടാണ് ആ ഒരു റൂട്ട് കവർ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഐഡിയ വേണം, പക്ഷേ നിങ്ങളത് നോക്കാൻ വേണ്ടി മറന്നുപോയി. അങ്ങനെയെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങളെ സഹായിക്കും കേട്ടോ. കാരണം ഇതിൽ നിങ്ങൾ എപ്പോൾ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് ഇവിടെ സമയമായി കാണിക്കും. ആ ഒരു റൈഡിൽ തന്നെ നിങ്ങൾ എത്ര പെർസെൻറ്റേജ് എക്കോണമിയിലാണ് പോയത്, അതുപോലെ പവറിലാണ് പോയത് എന്നുള്ള സംഭവമൊക്കെ ഇതിൽ കാണിക്കും. പിന്നെ ഈ ഒരു ഫീച്ചർ അതൊരു അടിപൊളിയാട്ടോ. ചിലർക്ക് അതൊരു നെഗറ്റീവായി തോന്നും. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ സ്റ്റാൻഡ് ഇട്ടേ കാരണം കൂക്കി വിളിക്കുന്ന വണ്ടി കാണുന്നത്. ഈ ഒരു കൂവൽ പോകണമെങ്കിൽ ഈ ഒരു സംഭവം ഇതുപോലെ തട്ടി കൊടുക്കണം കേട്ടോ. അതാണ് മറ്റൊരു ഫീച്ചർ. നോർമലി എല്ലാ വണ്ടിക്കും ഇതുപോലെ സ്റ്റാൻഡിന് ഇവിടെ ഒരു ജസ്റ്റ് വാർണിങ്സ് മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഇതിന് വണ്ടി കിടന്ന് ശബ്ദിക്കുകയും അതുപോലെ സ്റ്റാർട്ട് ആവത്തുമില്ല കേട്ടോ. നോക്കിക്കേ, വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു വണ്ടിക്കുണ്ട്. ചില കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അതൊരു നല്ല ഫീച്ചറാണ്. കാരണം കണ്ടുകൊണ്ട് ഇരിക്കുന്ന സംഭവമാണ്. റോട്ടിലിറങ്ങി കഴിഞ്ഞാൽ പലരും സ്റ്റാൻഡ് തട്ടാതൊക്കെ വണ്ടിയിൽ പോകുന്നത്. എന്നിട്ട് ഓരോരുത്തർ വിളിച്ച് പറയും, എടോ സ്റ്റാൻഡ് ഇട്ടിടും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ഒരിക്കലും സ്റ്റാൻഡ് തട്ടാൻ മറന്നു പോവില്ല കേട്ടോ ആ ഒരു ഫീച്ചർ വണ്ടിയിലുണ്ടായത് കൊണ്ട്. അതുപോലെ മീറ്ററിൽ ആ ഒരു സംഭവം ഇവിടെ കാണിക്കും. അതായത് നമ്മളൊരു റൈഡ് അടിക്കുമ്പോൾ അതിൽ എത്ര പെർസെൻറ്റേജ് എക്കോണമിയിൽ എത്ര പെർസെൻറ്റേജ് പവറിൽ പോയെന്ന് കാണിക്കും. അതുപോലെ സമയം, ഡേറ്റ്, ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട എല്ലാ സംഭവം ഉണ്ട്. അതുപോലെ രണ്ട് ട്രിപ്പ് ഉണ്ട്, ട്രിപ്പ് എ ട്രിപ്പ് ബി, രണ്ട് ട്രിപ്പ് വന്നിട്ടുണ്ട്. ഓഡോമീറ്റർ ഇതേ ഇവിടെ കിടക്കുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ സംഭവം ഈ ഒരു വണ്ടിയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിന്റെ ഫ്യൂൽ ഗേജ്. ഒരു പോർഷനിലായിട്ട് കുറേ വാർണിങ്സ് ഉണ്ട് കേട്ടോ. ഈ സൈഡ് സ്റ്റാൻഡിന്റെ വാർണിങ്സ് ഇതേ ഇവിടെ ആയിരിക്കും. വാർണിങ്സിന്റെ ഇൻഡിക്കേഷൻസ് സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ തന്നെ കണ്ടപ്പോൾ അന്ത വിട്ട് നോക്കിയെന്നൊരു സംഭവമാണ്. ഈ ഒരു വണ്ടി കൊണ്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു ബാഗ് എടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം ഇതിൻ്റെ ഡിക്കി എന്ന് പറയുമ്പം അത്രയ്ക്ക് വിശാലമാണ്. ഇത് നോക്കിക്കേ, ഒരു നാല് എന്നല്ല ഒരു പത്ത് ദിവസത്തിനുള്ള ഡ്രസ്സ് വരെ ഇതിനുള്ളിൽ കൊണ്ട് പോകാൻ പറ്റും. അതുപോലെ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു ട്രിപ്പ് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. കാരണം ഇത്രയ്ക്ക് സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ എന്ന് പറയുമ്പം ഒരു നാല് പേര് ഡ്രസ്സ് കട്ടിയേക്കാം.
അതുപോലെ ഇവിടെയും ഒരു നാല് വേറെ ഡ്രസ്സ് കട്ട് ചെയ്യുക. എന്നാലും നമുക്കിവിടെ നമ്മുടെ ഗാഡ്ജറ്റ്സ് സംഭവം എല്ലാം വെക്കാനുള്ള സ്പേസ് കാണും. അത്രയ്ക്കൊരു ലാർജസ്റ്റ് ഏകദേശം തേർട്ടി ത്രീ ലിറ്റർ എങ്ങാണ്ടാണ് ഈ ഒരു വണ്ടിയുടെ ബൂട്ട് സ്പേസ് വരുന്നത്. ഹെവി സ്റ്റോറേജ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു ബൂട്ട് സ്പേസിനെ. അതുപോലെ എനിക്കൊരു നെഗറ്റീവ് ഇതിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എൻടോർക്ക് കുറേ മുമ്പിറങ്ങിയ ഒരു എൻടോർക്കിന് വരെ, ഇത് ഷാസി നമ്പറാണെന്ന് തോന്നുന്നു, അന്ന് കുറേ മുമ്പിറങ്ങിയ ആ ഒരു എൻടോർക്കിന് വരെ ഇതിൽ ലൈറ്റ് ഉണ്ട്. അതായത് രാത്രിയായാലും പകലായാലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ലൈറ്റ് കാണാൻ പറ്റും. ഈ ഒരു പോർഷനിലെങ്ങാണ്ടൊക്കെ ആയിട്ട് ഒരു ലൈറ്റ് വരുന്നു എൻടോർക്കിന്. അത് ഇതിൽ എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട് കേട്ടോ. കാരണം അത് നല്ല യൂസാണ്. നമ്മളെ ഷാഹിൻ അലീൻ്റെ ഒക്കെ ട്രിപ്പ് പോകുമ്പോഴൊക്കെ രാത്രി നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്തും എല്ലാം നമുക്ക് അത്യാവശ്യം യൂസ് വരുന്നൊരു സംഭവമാണ്. ബൂട്ട് സ്പേസിൽ ഒരു ലൈറ്റ് കൊടുക്കാമായിരുന്നു, അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ എൻ്റെ ഏകദേശം ഹൈറ്റ് എന്ന് പറയുമ്പോൾ one sixty five sixty four ആ റേഞ്ചൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ ഒരു സ്പേസ് എന്ന് പറയുമ്പം കുഴപ്പമില്ലാത്തൊരു സ്പേസ് തന്നെയാണ്. ഇതേ നോക്കിക്കേ, നമ്മുടെ ലെഗ് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസ് ഒക്കെ വണ്ടി തരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എടുത്ത് പറയേണ്ട ഒരു കേസ് എന്ന് പറയുമ്പം ഈ ഒരു വണ്ടിയുടെ സീറ്റാട്ടോ. അത്യാവശ്യം വലിയൊരു സീറ്റ് തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നത്. ഡിയോയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇത്രയ്ക്ക് വലിപ്പമൊന്നും കാണില്ല സീറ്റിന്. ഇതൊരു ഹെവി ഒരു മൂന്നാക്കൊക്കെ കംഫർട്ടബിളായിട്ട് ഇരുന്ന് പോകാൻ പറ്റിയൊരു വണ്ടിയാണ്. അതോടുകൂടി തന്നെ ഈ ഒരു ബാക്ക് റെസ്റ്റ് വന്നിട്ടുണ്ട്. ലോങ് പോവുകയാണെങ്കിലും നല്ലൊരു യൂസ് ആവുന്ന സംഭവമാണ് ഈ ഒരു ബാക്ക് റെസ്റ്റ്. അതെല്ലാം ഈ ഒരു കുഞ്ഞ വണ്ടിയിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് വണ്ടി ഒന്നും കൂടി കംഫർട്ടബിൾ, റൈഡ് ഒന്നും കൂടെ കംഫർട്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു കുഷനൊക്കെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ളൊരു കുഷനാണ്. വണ്ടി മൊത്തത്തിലൊന്ന് കംഫർട്ടായി കംഫർട്ടായി വരുന്നുണ്ട് കേട്ടോ. യൂസ് ചെയ്യാനും കൊണ്ടുനടക്കാനും ഫാമിലി യൂസൊക്കെ കംഫർട്ടായിട്ടുള്ള രീതിക്കാണ് വണ്ടിയുടെ അറേഞ്ച്മെൻറ്റ്സ്. അതുപോലെ സ്പേസ് അവിടെ മാത്രമല്ല കേട്ടോ, ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ടു പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫോൺ സംഭവം എല്ലാം ചാർജ് ചെയ്യാനൊക്കെ പറ്റും. അത് നേരെ ഇതിലിടാനും കംഫർട്ടായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു കീ സെറ്റാണ്. ഈ ഒരു കീ സെറ്റിലാണ് ഓൾമോസ്റ്റ് എല്ലാ സംഭവം അടങ്ങിയിരിക്കുന്നത്. അതായത് നമ്മൾ എൻടോർക്കിലൊക്കെ കാണാം ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ട് നമ്മുടെ ഡിക്കൊക്കെ ഓപ്പൺ ആക്കുന്ന സംഭവം. പക്ഷേ ഇതിലതൊന്നുമില്ല. ഇതിൽ ഈ ഒരു കീയിൽ വെച്ച് തന്നെ ഡിക്കിയും അതുപോലെ ഫ്യൂവലും ഓണും ഓഫും ലോക്കും എല്ലാം വന്നിട്ടുണ്ട്. ഇതുപോലെ ആക്കിയ ഓണാവും, നേരെ ഓഫ്. പിന്നെ ഈ ഒരു സംഭവം പ്രസ് ചെയ്ത് ഇങ്ങോട്ടേക്കാക്കി കഴിഞ്ഞാൽ, പ്രസ് ചെയ്ത് ഇങ്ങോട്ടേക്കാക്കി കഴിഞ്ഞാൽ പെട്രോൾ തുറക്കും. പ്രസ് ചെയ്യാണ്ട് പുറകിലോട്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ ഡിക്കിയും തുറക്കും. അറേഞ്ച്മെൻറ്റ്സ് അടിപൊളിയാട്ടോ. അതിൻ്റെ ഒരു ആ ഒരു ഒറ്റ കീ സെറ്റിൽ തന്നെ ഈ ഒരു മൊത്തം സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേറൊരു പോസിറ്റീവാണ് ഈ ഒരു വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക്. ഇനി ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൊടുക്കുമെന്ന് വേണ്ട കേട്ടോ. നോർമലി എല്ലാ വണ്ടിയിലും ഇതുപോലെ ഇങ്ങ് ഇറങ്ങിയിട്ട് സീറ്റും പൊക്കി പിടിച്ച് നിൽക്കണം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വണ്ടിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരെ വണ്ടി കയറി ചാവി അങ്ങ് ഇങ്ങ് തിരിച്ചാൽ നേരെ ഓപ്പണായി വരും. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ടാങ്ക്. ഏകദേശം ഫൈവ് പോയിൻറ്റ് വൺ ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതൊന്നും കൂടെ കൂട്ടാമായിരുന്നു, ഒരു സിക്സ് ഒക്കെ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഈ ഒരു പോർഷനിൽ കൊടുത്തത് കൊണ്ട് നമുക്ക് നല്ല യൂസാണ്. നമുക്ക് ഈ ഒരു സംഭവം പ്രോപ്പറായിട്ട് അടഞ്ഞിട്ടില്ലേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പറ്റും, എപ്പോഴും കാണാൻ വേണ്ടി പറ്റും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടാങ്ക് ഏകദേശം ഈ ഒരു ഫ്ലോറിന് താഴെ ആയിരിക്കുമെന്ന്. അതാണ് എൻ്റെ ബലമായ ഡൗട്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആക്സിഡൻ്റ് ഒക്കെ ആവുന്ന സമയത്ത് ടാങ്ക് പെട്ടെന്ന് ഡാമേജ് ആയി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ വണ്ടി അടിയുരസുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നോർമലി എല്ലാ വണ്ടിയുടെ ഈ ഒരു പൊസിഷൻ എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് സേഫ് സോണിലാണ്. കാരണം എങ്ങനെ വീണ് കഴിഞ്ഞാലും ടാങ്കിനെ അങ്ങനെ അഫക്റ്റ് ചെയ്യാത്ത രീതിക്കാണ് ഈ ഒരു ടാങ്കൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇതെന്ന് പറയുമ്പം ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ട് നമ്മളെ നേരെ ഫ്ലോറിലായിരിക്കും. കിടിലം വ്യൂ കേട്ടോ ഈ ഒരു ഫ്രണ്ട് വ്യൂ. ഇത് ഈ ഒരു എന്താ പറയുക ബ്ലാക്ക് ഈ ഒരു കളറ് ഒരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. ഈ ഒരു കളറ് എലഗൻ റെഡ് ആയാലും ഈ ഒരു ബ്ലാക്ക് ആയാലും മൊത്തത്തിൽ ഒരു കോമ്പിനേഷൻ ഉണ്ട്. നല്ലൊരു നൈസ് ലുക്ക് വരുന്നുണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മളെ വ്യൂ നമ്മളെ കണ്ണെപ്പോഴും ഈ ഒരു ഡാഷിലോട്ടാവുമല്ലോ മീറ്ററിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട് ഈ ഒരു പോർഷന്. നിലവിൽ നിൽക്കണേ ചാവി ഓഫാക്കുക തന്നെ വേണം. അതുപോലെ ഫ്രണ്ടിൽ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹുക്ക് ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഹുക്ക് ഇവിടെ ഹിഡനായി കിടക്കുന്നുണ്ട്. രണ്ട് ഹുക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിൽ. പ്രത്യേകിച്ച് ഫാമിലി യൂസൊക്കെ ആകുമ്പോൾ സാധനം വാങ്ങിക്കുന്ന സംഭവമൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. അതുപോലെ റിയറിലെന്ന് പറയുമ്പോൾ പ്രീ ലോഡ് അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബർ തന്നെയാണ്. ആ ഒരു സസ്പെൻഷൻ്റെ വർക്ക് എന്ന് പറയുമ്പം അത്രയ്ക്ക് അങ്ങ് കംഫർട്ട് എനിക്ക് തോന്നുന്നു നമ്മളെ വണ്ടിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ടയറിൻ്റെ സൈസ് കുറവല്ലേ, അതായത് ചെറിയ വട്ടല്ലേ ടയർ, അപ്പോൾ അത് കാരണം ചെറിയ കുഴിയൊക്കെ വലിയ കുഴി പോലെ തോന്നിക്കുന്നുണ്ട്. വേറെ വണ്ടി വെച്ച് കമ്പയർ ചെയ്യാന്ന് പറയുമ്പം നമ്മളെ ബർഗ്മാൻ്റെ അത്രയ്ക്കൊന്നും സോഫ്റ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കംഫർട്ട് വരുന്നുണ്ട്. ഈ ഒരു ഡിജിറ്റൽ മീറ്റർ അതുപോലെ ടി എഫ് ടി മിക്സായി നിൽക്കുന്ന ഈ ഒരു സംഭവം ഇത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു വണ്ടിയിൽ എനിക്ക് പേഴ്സണലി. കാരണം നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പോർഷനാണ് ഈ ഒരു ഡാഷ് വ്യൂ. അപ്പോൾ അതിൽ ഇത്രയ്ക്കും ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ അങ്ങ് ഓക്കെ ആയ പോലെ കേട്ടോ. കാരണം ഈ ഒരു വണ്ടിയുടെ ലുക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഈ ഒരു സംഭവമാണ് നമ്മൾ ഓടിക്കുന്ന സമയത്ത് കൂടുതൽ സമയം കാണും, അതിൽ നമ്മൾ ഓക്കെ ആയിരിക്കും. അതുപോലെ ഇതിൻ്റെ സെൻട്രൽ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ലേഡീസിനൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥ ഒന്നും വരില്ല കേട്ടോ. കാരണം ഈസി സെൻട്രൽ സ്റ്റാൻഡാണ്. ഒരു ഈസി ആയിട്ടുള്ള, അതായത് ഈ ഒരു വണ്ടിയുടെ വെയിറ്റ് നമ്മൾ അറിയാത്ത രീതിക്കാണ് കേട്ടോ ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് ലോഡാവുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സംഭവത്തിൽ നൈസായിട്ട് അങ്ങ് കയറി നിന്നാൽ തന്നെ വേഗം സെൻട്രൽ സ്റ്റാൻഡ് ഓപ്പൺ ആവും. പഴയ ആക്സസ് ആ ഒരു സംഭവമൊക്കെ ഇച്ചിരി പാടായിരിക്കും ഇത് ഇടാൻ വേണ്ടിയിട്ട്. ഈസിയിലോട്ടായ പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ വലിയ ആരോഗ്യമൊന്നും വേണ്ട കേട്ടോ. നൈസായിട്ട് ഈ ഒരു സ്റ്റാൻഡിൽ കയറി നിന്നാൽ തന്നെ സംഭവം സെൻട്രൽ സ്റ്റാൻഡായി വരുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ സിംഗിൾ കാലിബറോട് കൂടി വരുന്ന ഒരു ഡിസ്ക് ബ്രേക്ക് ആട്ടോ. റിയറിലെന്ന് പറയുമ്പോൾ വൺ ട്വൻറ്റി എം എമ്മിൻ്റെ ഡ്രം ബ്രേക്ക് ആട്ടോ. ഇങ്ങനെ കൈ വെക്കുക, എന്നിട്ട് ഈ ഒരു ബ്രേക്ക് മാത്രം പിടിക്കുക. അപ്പോൾ തന്നെ ഈ ഒരു ബ്രേക്ക് ലിവറും ചെറുതായിട്ട് ഇളകൂട്ടും. അതിന് കാരണം എന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടി കോമ്പി ബ്രേക്കാണ്. അതായത് റിയർ പിടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടും കൂടെ ഒരുമിച്ച് അപ്ലൈ ആവുന്ന ഒരു സിസ്റ്റമാണ്. ഇതുപോലുള്ള ചെറിയ വണ്ടികളിലൊന്നും എ ബി എസ് കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ സേഫ്റ്റി ഫീച്ചറായിട്ട് മുന്നിലോട്ട് വെച്ചൊരു സംഭവമാണ് ഈ ഒരു കോമ്പി ബ്രേക്ക്. അതുപോലെ നമ്മൾക്ക് കാണാൻ പറ്റുന്ന വേറൊരു സംഭവമാണ് ഓ സ്റ്റാൻഡ്. ഈ കൂക്കുവിളി റിസ്ക് ആട്ടോ. ഈ ഒരു വണ്ടിക്കുള്ള മറ്റൊരു ഫീച്ചറാണ് നമ്മൾ ചില പ്രീമിയം കാസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചറാട്ടോ. നമ്മളിപ്പോൾ വണ്ടി ഓഫ് ചെയ്തു, ഈ ഒരു ഓഫായിട്ടോ. ഇതെനിക്ക് തോന്നുന്നു സെൻട്രൽ സ്റ്റാൻഡ് ഇട്ട് ഓഫ് ചെയ്ത കാരണമാണ്. നമുക്ക് റൗണ്ട് അടിച്ച് വെച്ച് വരാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഫീച്ചർ അത്ര അടിപൊളിയായ കാരണം എന്തായാലും കാണിച്ചു തരാണ്ട് പോകാൻ പറ്റില്ല. അത്യാവശ്യം പ്രീമിയം കാശിലൊക്കെ വരുന്നൊരു ഫീച്ചറാണ്. ഇതിനോട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ അവർ പോർച്ചിലൊക്കെ വണ്ടി വെച്ച് ഒരു നട്ടപ്പാതിരക്കൊക്കെ കയറി വന്ന് എനിക്കൊക്കെ പറ്റിയൊരു സംഭവമാണ് ഈ ഒരു ഫീച്ചർ. നട്ടപ്പാതിരക്കൊക്കെ നമ്മൾ വീട്ടിലോട്ട് കയറി വന്നിട്ട് ഇവിടെയും പോയാൽ മതി കേട്ടോ. അവിടെ ആളുകളുണ്ട്. ഓ ഓ ഓ നമ്മൾ നട്ടപ്പാതിരക്കൊക്കെ വീട്ടിലോട്ട് കയറി വന്നു, എന്നിട്ട് നേരെ പോർച്ചിൽ, സ്വാഭാവികമായിട്ടും വീട്ടിൽ ലൈറ്റൊന്നും കാണില്ല, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരിക്കും. എന്നിട്ട് നമ്മൾ നേരെ പോർച്ചിൽ വെച്ചിട്ട് പിന്നെ ഫ്ലാഷ് യൂസ് ചെയ്താലല്ല വീട്ടിലോട്ട് കയറാം. അപ്പോൾ ഇതിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് റൂമിലോട്ട് കയറാനുള്ള അത്രയും സമയം ഈ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തിക്കിടക്കും. കണ്ടോ, കുറച്ച് സമയം ഈ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും നമ്മൾ വീട്ടിലോട്ട് കയറുന്നവരെ, എന്നിട്ടേ ഓഫ് ആവത്തുള്ളൂ. ഈ ഒരു ഫീച്ചർ എന്ന് പറയുമ്പം എനിക്ക് കിട്ടിയ ഒരു സമയത്ത് ഞാൻ ഇതെന്താണെന്ന് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ്, ഇത് ശരിയാവില്ലല്ലോ, കീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം ഓഫ് ചെയ്യണ്ടേ. പിന്നെ ഈ ഒരു വണ്ടിയെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഓഫാവുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. പ്രീമിയം കാർസിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചർ ഈ ഒരു കുഞ്ഞൻ ബൈക്കിൽ ടി വി എസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വണ്ടിക്ക് എന്ന് പറയുമ്പോൾ നൂറ്റിയെട്ട് കിലോഗ്രാമാണ് വെയിറ്റ് വരുന്നത്. അതുപോലെ one sixty three M M ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അത്യാവശ്യം സ്പേസിയാണ് കേട്ടോ. അതായത് ചെറിയ നമ്മളെ നാട്ടിലൂടെ ഓടിക്കുമ്പോൾ ഓടിക്കാനൊക്കെ കംഫർട്ടായിട്ടുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഈ ഒരു വണ്ടിയുടെ എന്താ പറയുക സീറ്റായിട്ട് വരുന്നത് കേട്ടോ. എനിക്കൊക്കെ കംഫർട്ടബിളാണ്. ഞാൻ ഏകദേശം ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത് ടു നൂറ്റി അറുപത്തഞ്ച് ആ റേഞ്ചൊക്കെ ഹൈറ്റ് കാണത്തുള്ളൂ. എന്നിട്ടും എനിക്ക് കംഫർട്ടബിളായിട്ട് ദേ രണ്ട് സൈഡിലോട്ടും ഒരുമിച്ച് എത്തുന്നുണ്ട്. ഫുള്ളി ഓക്കെ ആയിട്ട് കുത്താൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറ്റായിട്ട് തന്നെയാണ് വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വണ്ടീൻ്റെ എൻജിൻ സ്പെക്കിലോട്ട് പോവാം. ഇനി എൻജിൻ എന്ന് പറയുമ്പോൾ one twenty four point eight C C ആട്ടോ വരുന്നത്. Single cylinder four valve four stroke air cooled engine ആട്ടോ ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ടി വി എസ് ഇതിൻ്റെ ഫ്യൂലിങ്ങിൽ ഇ ടി എഫ് എന്ന് പറയുന്ന എക്കോ ത്രഫ്റ്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജിക്ക് ഏകദേശം പഴയ ടി വി എസിൻ്റെ ഈ ഒരു വണ്ടിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏകദേശം പതിനഞ്ച് പെർസെൻറ്റേജോളം മൈലേജ് ഇമ്പ്രൂവ് ആവുമെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. Eight B H P power, അതുപോലെ ten point five N M ടോർക്കാണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വണ്ടി അത്യാവശ്യം കംഫർട്ടാട്ടോ, റൈഡിങ് കംഫർട്ടാണ്, അടിപൊളിയാണ്. ഞാൻ കൂടുതൽ സോളായിട്ടാണ് ഈ ഒരു വണ്ടി ഓടിച്ചത്. അങ്ങനെ ഓടിക്കുന്ന സമയത്തൊക്കെ അടിപൊളിയാണ് വണ്ടി, നല്ല കംഫർട്ടാണ്. പവർ ഡ്രോപ്പ്, അതായത് ഒരു പവർ കുറവുള്ള പോലുള്ള ഫീൽ സംഭവം ഒന്നും ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് തോന്നുന്നില്ല. അതായത് ഈ ഒരു സെഗ്മെൻറ്റ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്താട്ടോ പറയുന്നത്. ഇതിൻ്റെ ഒരു മൈലേജ് എന്ന് പറയുമ്പം നമുക്കൊട്ടും കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. ഈ നോർമലി ഈ ഒരു വണ്ടിക്ക് ആദ്യം നാൽപ്പത് അമ്പത് ആ റേഞ്ചൊക്കെ മൈലേജ് ഉണ്ടായിരുന്നു. പിന്നെ ഇ ടി എഫ് എന്ന് പറയുന്ന പുതിയൊരു ടെക്നോളജി കൂടെ യൂസ് ചെയ്തിട്ടില്ലേ, അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മൈലേജ് എന്തായാലും ഇമ്പ്രൂവ് ആവണ്ടേ. അപ്പോൾ ആ ഒരു സംഭവം ഇതിൽ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മൈലേജ് ചെക്കപ്പ് നമ്മൾ ചെയ്യുന്നതാണ്. അത് കാണണം എന്നുള്ളവർ ജസ്റ്റ് നമ്മളെ ചാനലൊന്ന് സബ് ചെയ്തിട്ടേക്ക്, തുടർന്നുള്ള വീഡിയോയിൽ ആ ഒരു സംഭവം വരുന്നതാണ്. അതുപോലെ ടി വി എസ് ഇതിൽ ഇൻ്റലിഗോ എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത്, അതായത് ഒരു ഫ്യൂൽ സേവ് ചെയ്യാനുള്ളൊരു രീതിയാണത്. ഫ്യൂൽ സേവ് ചെയ്യാനുള്ള നമ്മുടെ ആക്റ്റീവ ആ ഒരു സംഭവത്തിലൊക്കെ അത് കുറച്ച് മുമ്പ് തന്നെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇതാണ് അതിൻ്റെ ബട്ടൺ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബ്ലോക്ക് കിട്ടി നമുക്ക്. അപ്പോൾ നമ്മൾ അവിടെ നൈസായിട്ട് നിർത്തി. ഇതിപ്പോൾ ഒരു ബ്ലോക്കാണെന്ന് വെച്ചോ. നമ്മളിവിടെ നിർത്തി കഴിഞ്ഞാൽ വണ്ടി ഏകദേശം ഇതേ six five four three two one zero വണ്ടി ഓഫായിട്ടോ. ഫ്യൂൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ട്രാഫിക്കിലാണെങ്കിൽ ഇനി പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ത്രോട്ട് കൊടുത്താൽ വണ്ടി സ്റ്റാർട്ടാവും. അങ്ങനെ ഒരു ഫീച്ചർ ഇതിലുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറെയും ഒരുപാട് വണ്ടികളിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. ഈ ഒരു വണ്ടിയിലും അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കാണിച്ചു തരാം. അതും വിത്ത് സൈലൻറ്റ് സ്റ്റാർട്ടർ ആട്ടോ. അത് വളരെ ഒരു നല്ല ഫീച്ചറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആക്സസൊക്കെ പഴയ മോഡൽ ആക്സസൊക്കെ സ്റ്റാർട്ടാക്കുന്നതെന്ന് പറയുമ്പം അടുത്ത വീട്ടിലെ വണ്ടി സ്റ്റാർട്ടാക്കുന്നത് നമ്മളെ വീട്ടിലോട്ടൊക്കെ കേൾക്കാൻ പറ്റും ശബ്ദം. അതിങ്ങനെ ശബ്ദിച്ച് ശബ്ദിച്ച് അതങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം നോക്കിക്കേ, സൈലൻറ്റ് സ്റ്റാർട്ട്. ഞാൻ പോലും അറിയുന്നില്ല ശരിക്കും ഈ ഒരു വണ്ടി സ്റ്റാർട്ടാവുന്നത്. അതാണ് സൈലൻറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന മറ്റൊരു ഫീച്ചർ. അപ്പോൾ ഇനി ഈ ഒരു വണ്ടിയുടെ പ്രൈസിലോട്ട് പോകാം കേട്ടോ. ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പം one point two five lakh ആട്ടോ. അത് ഏകദേശം കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സെഗ്മെൻറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രൈസിന് ഇതുപോലെ ഇത്രയും ഫീച്ചർ അടങ്ങിയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയുമ്പം അത് hundred percentage value for money ആയിട്ടാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്കും കിടിലം കിടിലം ഫീച്ചേഴ്സ് സംഭവങ്ങളെല്ലാം ഈ ഒരു വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. റൈഡിൻ്റെ ആ ഒരു സംഭവം വെച്ച് നോക്കുകയാണെങ്കിലും ഇതുപോലെ ഫുൾ സേവർ മോഡാണെങ്കിലും എല്ലാം കൊണ്ടും ഈ ഒരു വണ്ടി വേർത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസിന് ഇത്രയ്ക്കും ഫീച്ചറും ഇത്രയ്ക്കും ബൂട്ട് സ്പേസും അതുപോലെ എല്ലാം കൊണ്ടും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു വണ്ടി. ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ടി വി എസ് അല്ലേ, അപ്പോൾ ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ ഇല്ലയെന്നും എനിക്കറിയില്ല. ഈ ഒരു വണ്ടി ഇറങ്ങി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ചൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും നെഗറ്റീവ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അറിയാൻ ചാൻസ് ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. എനിക്ക് പേഴ്സണലി വണ്ടി അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളൊന്നുമില്ല. പക്ഷേ ഈ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓക്കെയാണ്. കാരണം വണ്ടി ഓടിക്കുമ്പോൾ ഈ ഒരു സൈഡൊക്കെ ഒരു വേറെ ഫീൽ വരുന്നുണ്ട്. ഈ ഒരു പോർഷൻ മാത്രം കണ്ടു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒരു jupiter ആണെന്ന് പറയില്ല കേട്ടോ. ദേ ഈ ഒരു വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു വ്യൂ ഇങ്ങനെ കാണരുത്. ഫോട്ടോ ഒക്കെ എടുക്കുമ്പം ദേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ദേ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു jupiter ആണെന്ന് പറയേ ചെയ്യില്ല. ഈ ഒരു സംഭവം കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും കേട്ടോ. അല്ലാണ്ട് കാരണം അത്രയ്ക്ക് മാറിയിട്ടുണ്ട് വണ്ടി, അത്രയ്ക്ക് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട് വണ്ടിയുടെ പല സ്പെക്കിലും പല കാര്യങ്ങളിലൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ അപ്പ് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അതുപോലെ ഈ ഒരു വണ്ടിയുടെ പ്രോപ്പറായിട്ടുള്ള മൈലേജ് ചെക്കപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ, അതുപോലെ മൈലേജ് അറിയാനും താല്പര്യമുള്ളവർ ജസ്റ്റ് നമ്മളെ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചേക്ക്. തുടർന്നുള്ള വീഡിയോക്കകത്ത് അതൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഇനി കാണാട്ടോ.